ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം.
നമസ്കാരം. ഓണമാകുന്നു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഓണവുമായി ബന്ധപ്പെട്ട ചില തമാശകളൊക്കെയാണ് നമ്മുടെ വാട്സപ്പിൽ ഷെയർ ചെയ്ത് വരുന്ന സാധനങ്ങൾ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ മാവേലി മറ്റേ എന്താ പറയുക ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നത് വരെയുള്ള റീൽസൊക്കെ വന്നു തുടങ്ങി. പക്ഷേ അതിനിടയിലും വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അതായത് ഈ മതം തലക്ക് പിടിച്ച് മതം ഭ്രാന്തായി കൊണ്ട് നടക്കുന്ന ചില ആളുകൾ ഈ ഓണം എന്ന് പറയുന്ന മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ദേശീയ ഉത്സവത്തെ അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മാത്രം ഉത്സവമാണ് എന്ന് പറയുന്ന ചില ഓഡിയോ ക്ലിപ്പുകളും വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിലാദ്യത്തേത്, അതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യം, ഒരു അധ്യാപിക അവരുടെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്ത ഒരു ഓഡിയോ ആണ്. പെരുമ്പിലാവിലെ സ്കൂളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. സ്കൂളിലെ ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്കൂളിലെ ഒരു അധ്യാപികയാണ്, പേര് ഖദീജ എന്നാണ് ആ അധ്യാപികയുടെ പേര്. അവർ പറഞ്ഞു കൊടുത്ത ഒരു സാധനം, അതായത് ഓണം ആഘോഷിക്കരുത്, അത് ഹിന്ദുക്കളുടെ ആണ്, അത് മുസ്ലിങ്ങൾ ആഘോഷിക്കരുത്, കുട്ടികളെ അങ്ങനെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വിടരുത് എന്ന രീതിയിൽ നൽകുന്ന സന്ദേശമാണ്. അതേ വിദ്യാഭ്യാസ വകുപ്പ് വളരെ സീരിയസ് ആയിട്ട് ആ വിഷയം കണ്ടു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. വിദ്യാഭ്യാസ വകുപ്പ് ആ വിഷയം കൈകാര്യം ചെയ്ത രീതി, അതായത് അവരെ സസ്പെൻഡ് ചെയ്തു, സ്കൂളിനെതിരെ ഇനി നടപടി വരും. അപ്പം ആ വിഷയം പോലീസ് കേസായി, അപ്പോൾ കേസുമായിട്ട് അന്വേഷണം മുന്നോട്ട്. അതിനിടയിൽ കൂടെ മതം തലക്ക് പിടിച്ച ഒരു പാസ്റ്റർ, ഒരു ബന്ധുക്കോ സഭയുടെ ഒരു പാസ്റ്ററുടെ ഒരു വീഡിയോ അത് ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടോ.
ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ, നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നത് ശർക്കര വരട്ടി ഇല്ലയോ എന്ന്.
ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്ത ശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിനക്ക് ഭ്രാന്ത. അത്രേ ഈ പാസ്റ്ററോട് പറയാനുള്ളൂ. ഓണം എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും ആഘോഷിക്കാനുള്ളതാണ്. അത് ഹിന്ദുക്കളുടെ മാത്രം ആഘോഷമല്ല. ഒരു സഭയുടെ ഇത്രയും തലതൊട്ടപ്പനായിട്ട് അല്ലെങ്കിൽ ഒരു സഭയിലെ വിശ്വാസികളെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ് ഓണം അത് വേറെ ആഘോഷമാണ്. അത് അവിടെ പോയി ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നു, അവരുടെ ദൈവത്തെ ആരാധിക്കുന്നു. ഈ ഓണത്തിന് ആരാധിക്കുന്ന ദൈവം ഏതാണ്? മഹാബലിയാണോ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയില്ല ഇയാളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ നമുക്കിടയിൽ നമ്മളുടെ നാട്ടിലുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും എന്താ പറയുക അപലപിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവുമ്പോഴാണ് വളർന്നു വരുന്ന തലമുറയിൽ മതസ്പർദ്ധ വളരാനും തൊണ്ട് തൊട്ടടുത്ത് ഒരേ ബെഞ്ചിലിരിക്കുന്നവൻ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനോ എന്ന് നോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ട് അവനോട് അതിൻ്റെതായ രീതിയിൽ പെരുമാറാനുമുള്ള ഒരു മനസ്സ് ഉണ്ടാവുന്നത് ഇതുപോലുള്ള പാസ്റ്റർമാർ, ഖദീജ ടീച്ചറെ പോലുള്ള ടീച്ചർമാർ, ഇവരുടെയൊക്കെ പെരുമാറ്റങ്ങളിൽ നിന്നും അവർ നൽകുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും വെച്ചല്ലേ. എത്രമാത്രം ഈ പാസ്റ്ററിനെതിരെ കേസെടുക്കണം. കാരണം അവർ അവർ ഏത് ബന്ധുക്കോ സഭയുടെ എത്ര വലിയ പാസ്റ്ററാണെങ്കിൽ പോലും എത്ര വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇമാതിരി വർത്താനം പറയാൻ പാടില്ല. ഇയാൾ പാസ്റ്ററൊക്കെ ആവുന്നതിന് മുമ്പ് ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ സ്കൂളിൽ പഠിച്ച കാലത്ത് ഓണാഘോഷമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അന്ന് ഈ നല്ല സദ്യയും കഴിച്ചിട്ടുണ്ടാവും, പായസം രണ്ടു തരം പായസവും കുടിച്ചിട്ടുണ്ടാവും, ഈ പറഞ്ഞതുപോലെ ശർക്കര വരട്ടിയും കഴിച്ചിട്ടുണ്ടാവും, ഉപ്പേരിയും കഴിച്ചിട്ടുണ്ടാവും, ചിപ്സും കഴിച്ചിട്ടുണ്ടാവും, അവിയലും സാമ്പാറും പച്ചടി കിച്ചടി ഓലന എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല മൃഷ്ടാനം ഭക്ഷിച്ചിട്ടുണ്ടാവും ഇയാൾ. എന്നിട്ട് ഇതെല്ലാം കഴിച്ച് വളർന്ന് അന്നൊന്നും ഒരു മതങ്ങൾക്കിടയിലും വലിയ പ്രശ്നമില്ലാതെ വളർന്നു വന്ന ഈ ആള് സഭയുടെ വലിയ പാസ്റ്ററായി മാറിയപ്പോഴേക്ക് ഇങ്ങേർക്ക് വേറെ സഭയിലുള്ള അല്ലെങ്കിൽ വേറെ ഒരു വിഭാഗത്തിലുള്ള ജനങ്ങളോട് അവരുടെ ഒരു മൊത്തത്തിൽ കേരളം ഒട്ടേക്ക് മലയാളി എവിടെയുണ്ടോ, എവിടെ ദുബായിൽ, അജ്മാനിൽ അജ്മാനിൽ അത്തച്ചമയ ഘോഷയാത്ര നടന്നേക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു മുസ്ലിം രാഷ്ട്രമാണ്. മുസ്ലിം രാഷ്ട്രത്ത് അത്തച്ചമയ ഘോഷയാത്ര നടന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. നമ്മൾ സാധാരണ അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. അവിടെ അത്തച്ചമയ ഘോഷയാത്ര, അവിടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന ആഘോഷം. അതായത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര വലിയ മതരാഷ്ട്രമായ സൗദിയിൽ, ദുബായിൽ, അജ്മാനില്, ഫുജൈറയില്, ഇവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ അതൊക്കെ ഒരു മതരാഷ്ട്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിം മതവിഭാഗത്തിന് മേൽക്കോയ്മയുള്ള അവരുടേതായ രീതിയിൽ നിയമങ്ങളുള്ള ശരീഅത്ത് നിയമങ്ങളുള്ള ആ രാജ്യത്ത് കേരളത്തിന്റെ ഒരു ഏഹ്, പ്രാദേശികമായിട്ടുള്ള ഒരു ആഘോഷം മലയാളികൾ എവിടെയുണ്ടോ, കാനഡയിൽ, അമേരിക്കയിൽ, ഇവിടെയൊക്കെ ആഘോഷിക്കുന്നതാണ്. അതാണ് ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഈ പാസ്റ്ററിനെ പോലെയും ഖദീജ ടീച്ചറിനെ പോലെയുള്ള കുറെ പുഴുക്കുത്തുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കി വളർന്നു വരുന്ന ഒരു തലമുറക്കിടയിൽ മതത്തിന്റെ വിഷം ഇഞ്ചക്ട് ചെയ്ത് അവരെ തൊട്ടടുത്തിരിക്കുന്നവൻ ഏത് മതത്തിലാണ് എന്ന് നോക്കിയിട്ട് മാത്രം പെരുമാറിയാൽ മതി എന്ന രീതിയിൽ വളർന്നു വരാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. ഇവനെയൊക്കെ പിടിച്ച് ആദ്യം അകത്തിടണം. എന്നിട്ട് ആ ല- ഇരുമ്പിന്റെ മറ്റേ ഇലക്ട്രിക് ലാത്തി വെച്ചിട്ട് നാലെണ്ണം കൊടുക്കണം. എന്നിട്ട് ചോദിക്കണം, നിനക്ക് ഇപ്പം മനസ്സിലായോ ഓണം എന്താണെന്നുള്ളത്? ഓണം ആരുടെ ആഘോഷമാണെന്നുള്ളത് മനസ്സിലായോ? മലയാളികളുടെ മൊത്തത്തിലുള്ള ആഘോഷമാണ് ഓണം. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വരുന്ന തലമുറയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് രീതിയിലാണോ ഡൈവേർട്ട് ചെയ്ത് വിടേണ്ടത് അതിനുവേണ്ടി ശ്രമിക്കുന്ന ഇതുപോലെയുള്ള പാസ്റ്റർമാരെയും ഖദീജ ടീച്ചറെയൊക്കെ പിടിച്ചകത്തിടണം, ഒരു കാലത്തും പുറത്തു വരാത്ത വിധത്തിൽ. നമ്മുടെ നാട്ടിൽ മതമില്ല, മതത്തിന്റെ പേരിലുള്ള കലഹമില്ല, മതത്തിന്റെ പേരിലുള്ള അടിയില്ല. എല്ലാവരും നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ? അവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാനൊക്കെ ശാന്തേച്ചി വിളമ്പിത്തരുന്ന ആ, കഞ്ഞി ഞങ്ങളെല്ലാവരും കൂടെ ഒരു മൂന്ന് നാല് ആൾക്കാർ കൂടെ ഉച്ചയ്ക്ക് പോയിട്ട് ചീനച്ചട്ടിയിലെ ആ വറവ് ഇട്ട പാത്രത്തിനകത്തുനിന്ന് ഞങ്ങളെല്ലാവരും കൂടെ നാലഞ്ചാൾ ഒരുമിച്ച് വാരി കഴിച്ചപ്പം എന്റെ കൂടെ ഉണ്ടായിരുന്ന മൂസാനും എന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ ഏഹ്, ഷിനൂബും എന്റെ കൂടെ ഉണ്ടായിരുന്ന ഏഹ്, ജോർജും എല്ലാം അവരുടെയും ഇവരുടെ എന്റെയും ഒന്നും മതം നോക്കിയിട്ടല്ല ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചത്. അത് ഇനി വരുന്ന തലമുറയ്ക്ക് കൂടി അത്തരത്തിലുള്ള ഒരു ഇത് കിട്ടണം. കാരണം അവർക്ക് മതത്തിന്റെ പേരിൽ ആഘോഷിക്കുന്ന ഒരു ആഘോഷമല്ല. ക്രിസ്ത ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കാറില്ലേ? അത് ക്രിസ്ത്യാനികളുടെ മാത്രം ആഘോഷമാണെന്ന് വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കാറുണ്ടോ? പെരുന്നാൾ നമ്മൾ ആഘോഷിക്കാറ്. പെരുന്നാളിന് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ വീട്ടിൽ പോയി നമ്മൾ ഭക്ഷണം കഴിക്കാറില്ലേ? ഞാനൊക്കെ എന്റെ വീട്ടിലിവിടെ ഏഹ്, താമസിക്കുന്നിടത്ത് പെരുന്നാളിനാണെങ്കിൽ ഞങ്ങൾ ഭക്ഷണം നല്ല അവർ അതുപോലെ ആഘോഷമായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. ക്രിസ്മസിന് നല്ല ഭക്ഷണം ഉണ്ടാക്കും, അവരെ വിളിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ വളർന്നു വരുന്നത്. അതിനിടയിൽ ഈ ഖദീജ ടീച്ചർ, ഈ പറഞ്ഞതുപോലെ ഏഹ്, ഈ പാസ്റ്റർ തുടങ്ങിയ ആളുകളുടെ കുത്തിത്തിരിപ്പുകൾക്ക് ഒരു സ്ഥലം കൊടുക്കാതിരിക്കുക, അതിന് ഇടവരുത്താതിരിക്കുക, ഇവനെയൊക്കെ പിടിച്ചകത്തിടാൻ എന്തെങ്കിലും നിയമം ഉണ്ടെങ്കിൽ സർക്കാർ അത് ചെയ്യുക.